ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മലാമ്മയ്ക്ക് ക്യാൻസർ ആണെന്നുള്ള സത്യം ഇനി ഗൗതമും അറിയണം കേട്ടോ. തനിക്കത് താങ്ങാനാവുന്നില്ല. അങ്ങനെ നിർമ്മലാമ്മ നിധിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എന്റെ മകനാണ് അത് എന്നുള്ള സത്യം നീ ഒന്ന് തുറന്ന് പറയ് എന്നുള്ള സത്യം പറയാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നിധിക്കാണെങ്കിലോ അതിന് വിലങ്ങ് തടിയായി നിൽക്കുന്ന പാറു തന്നെയാണ്. പാറുവിന് കൊടുത്ത സത്യം അത് തനിക്ക് തെറ്റിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ തനിക്കത് എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിൽ അവിടെ നിധിയും ആകെ അകപ്പെട്ടു പോവാണ് കേട്ടോ. എന്നിട്ട് നിധി തന്നെ തന്റെ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇഞ്ചിഞ്ചായി മരിക്കാൻ പോകുന്ന നിർമ്മലാമ്മയുടെ സ്വന്തം മകന് ഗൗതമിന്റെ അമ്മ മുന്നിലുണ്ടായിട്ടും ഗൗതം അത് തിരിച്ചറിയുന്നില്ല. ഈശ്വര, അതിനെന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നിധി പിന്നീട് ഈശ്വരമംഗലത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ ചെന്ന് പിറ്റേ ദിവസം രാവിലെ നിർമ്മലാമ്മക്ക് വിളിക്കുകയാണ്. ആ സമയം നിർമ്മലാമ്മ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉടൻ തന്നെ നിധി, എങ്ങനെയുണ്ട് അമ്മേ, എന്റെ വിവരം ഇനി എന്തിനാ മോളെ നീ തിരക്കുന്നത്? എന്റെ ഗൗതമിനോട് നീ കാര്യങ്ങൾ തുറന്ന് പറയാൻ നോക്ക്. ഈ അമ്മ മരണത്തോട് മല്ലടിക്കുന്ന ആ ഒരു ദിവസങ്ങളിലോട്ടാണല്ലേ ഇനി പോകുന്നത്. ഈ അമ്മയ്ക്ക് ഏതാനും ദിവസങ്ങളല്ലേ ഉള്ളൂ. അത് കേട്ട ഉടനെ നിധി ചോദിക്കുകയാണ്, എന്തിനാ നിർമ്മലാമ്മ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഞാൻ ഉള്ള സത്യമല്ലേ പറഞ്ഞത്, അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് എനിക്കെന്റെ മകനെ ഇനിയൊന്ന് പറയുമോ? തീർച്ചയായും ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം നിധി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഗൗതം അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുക, എന്താ നിധി നിന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത്, എന്താ നിനക്കിതിന് മാത്രം സങ്കടം? അത് കേൾക്കുന്ന നിധിക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല കേട്ടോ. താൻ എന്ത് പറയണം എന്നാകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഉടൻ തന്നെ വീണ്ടും നിധി, ഞാൻ നിന്നോട് ചോദിക്കുന്നത് നീ കേട്ടില്ലേ എന്ന് ചോദിച്ച ഉടൻ തന്നെ ആ ഞാൻ കേട്ടു എന്ന് പറയുന്നുട്ടോ. അപ്പോൾ ആരാ വിളിച്ചത്? ഏയ് ആരുമില്ല, നിർമ്മലാമ്മയല്ലേ. അത് കേൾക്കുന്ന നിധി അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ എന്തിനാ വിളിച്ചത്? അത് പിന്നെ നിർമ്മലാമ്മയ്ക്ക് സ്വന്തം മകനെ കിട്ടാത്ത ആ വിഷമത്തിലാണ് നിർമ്മലാമ്മ. അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണ, സ്വന്തം മകൻ ഞാനാണ് എന്ന് നിർമ്മലാമ്മയോട് എത്ര തവണ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗൗതമ ഇങ്ങനെ ഈ വാക്ക് പറയുമ്പോൾ നിധിയാണെങ്കിൽ നീയാണെന്നുള്ളത് നിർമ്മലാമ്മക്കും അറിയാം, ഗൗതമിനെ അറിയാത്തുള്ളൂ, ഗൗതം അവരുടെ മകനാണെന്നുള്ള സത്യം ഇത് ഞാൻ എങ്ങനെ പറയും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പാറു ആ വഴി കടന്നു വരുന്നു കേട്ടോ. അങ്ങനെ പാറു വരുമ്പോൾ ഉടൻ തന്നെ എന്തായി എന്റെ പ്രണവിന്റെ കാര്യം, അവന് പുതിയൊരു പെൺകുട്ടി, അവന്റെ ജീവിതത്തിലോട്ടൊരു പെൺകുട്ടി വേണ്ടേ എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, നമുക്കിന്നൊരു പെണ്ണ് കാണൽ ചടങ്ങ് അങ്ങ് നടത്തിയാലോ? അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് പാറു, എന്താടാ നീ പറയുന്നത്, എവിടുന്ന് പ്രണവ് അതിനൊക്കെ സമ്മതം തരുമോ? അത് കേട്ട ഉടൻ തന്നെ നിധി പറയാം, പ്രണവ് അതിനൊക്കെ സമ്മതം തരും. അത് കേൾക്കുന്നതിനോട് കൂടി എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. അതെ അമ്മേ, നമുക്ക് ജോത്സ്യന്റെ അടുത്തോട്ടൊന്നങ്ങ് പോവാം, എന്നിട്ട് ജാതകമൊക്കെ ഒന്ന് പരിശോധിക്കാം. അത് കേൾക്കുന്നതിനോട് കൂടി എടാ പെണ്ണ് ഏതാന്ന് പറയാതെ നമ്മുടെ പ്രണവ് എങ്ങനെയെന്ന് അറിയാതെ ഈ സമയം എങ്ങനെ ജാതകം പരിശോധിക്കും? അത് കേട്ട ഉടനെ തന്നെ അമ്മ അമ്പലത്തിലോട്ടൊന്ന് വാ, ഇന്ന് നമുക്ക് അവിടെ വെച്ചൊരു പെണ്ണ് കാണൽ പ്രണവിനെ നടത്താമെന്ന് പറയട്ടോ. അങ്ങനെ പ്രണവ് വരുന്നുണ്ട്. അപ്പോൾ പ്രണവിനോട് ചോദിക്കാം, മോനെ നമുക്കൊന്ന് അമ്പലത്തിൽ പോയി എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിച്ചാലോ? അത് കേൾക്കുന്നതിനോടുകൂടി പ്രണവ്, ശരി എല്ലാവരും ഉണ്ടെങ്കിൽ ഞാനെന്തിനാ വരാതിരിക്കുന്നത്, ഞാനും വരാം എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അവർ അമ്പലത്തിൽ ചെല്ലാണ്. അപ്പോൾ ആ ജ്യോത്സ്യന്റെ അരികിലോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ജ്യോത്സ്യന്റെ അരികിലോട്ട് ഈ പ്രണവിന്റെ ജാതകം കൊടുക്കുമ്പോൾ, അയ്യോ 2 ദിവസം മുന്നേ ഞാൻ ഈ ജാതകം നോക്കിയിട്ട് പറഞ്ഞതല്ലേ. അത് കേൾക്കുന്നതിനോടുകൂടി പ്രണവ് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗതമും ഇതിപ്പോൾ എന്നുണ്ടായി എന്നുള്ള ആ ലെവലിങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ ജ്യോത്സ്യനോട് കണ്ണിട്ട് കാണിക്കട്ടോ, അങ്ങനെ പറയല്ലേ എന്നിങ്ങനെ കാണിക്കണം. അപ്പോൾ ജ്യോത്സ്യൻ പറയാം, ആ 2 ദിവസം മുന്നേ വരാമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോൾ എന്താ നേരം വൈകിയത് എന്നുള്ള വാക്കുകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ പ്രണവ് എങ്ങനെ ഈ ഒരു ജാതകം നോക്കിയിട്ട് പ്രണവിനോട് പറയുന്നുണ്ട്, ആ ഇപ്പം പ്രണവിന് നല്ല സമയമാണ്, ആദ്യം ഒരു കല്യാണമല്ല നടന്നത്, ഇപ്പോഴാണ് പ്രണവിന്റെ കല്യാണ യോഗം കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രണവിന് ഇനിയിപ്പോൾ കല്യാണം കഴിക്കേണ്ട സമയമാണ്, അതിനനുസരിച്ചൊരു പെൺകുട്ടിയും ഇവന്റെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ആ ജ്യോത്സ്യൻ പറയുന്നു കേട്ടോ. അപ്പോൾ പ്രണവ് ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ഒരു കുഞ്ഞ് അവിടെ നിന്ന് കളിക്കുന്ന ആ ഒരു സീനാണ്. ഇവർ ഈ ജാതകമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇപ്പം അടുത്ത് തന്നെ കല്യാണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു കുഞ്ഞിങ്ങനെ കളിക്കുമ്പോൾ ഇവരുടെ കണ്ണിലിങ്ങനെ കാണുകയാണ്. അപ്പോൾ ഇവർക്ക് അത് വല്ലാത്തൊരു കൗതുകമായിട്ട് തോന്നുകയാണ്. കുഞ്ഞുങ്ങളോട് അത്രയും സ്നേഹമാണല്ലോ, പ്രത്യേകിച്ച് പ്രണവിന്. അങ്ങനെ പ്രണവ് ഈ കുഞ്ഞിനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ കുഞ്ഞിന്റെ മാല അങ്ങ് പൊട്ടി വീഴുന്നു കേട്ടോ. അത് പാറുവും അതുപോലെ തന്നെ ഈ പറയുന്ന നിധിയും ഗൗതമും പ്രണവൊക്കെ കാണുന്നുണ്ട്. അയ്യോ ആ കുഞ്ഞിന്റെ മാല വീണു എന്ന് പറയുക നിധി. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് പ്രണവ് ഒരടി മുന്നോട്ട് വെക്കുമ്പോൾ അവിടെ കാണാം ആ പെൺകുട്ടി കേട്ടോ. അതായത് പ്രണവിന്റെ ഉള്ളിൽ വഴിവക്കിൽ വെച്ച് കണ്ടുമുട്ടിയ ആ പെൺകുട്ടി തന്റെ കണ്ണിൽ അത് തന്റെ ഓർമ്മയിൽ നിന്ന് തന്നെ പോകുന്നില്ല. ഊണിലും ഉറക്കത്തിലും അവളെ മാത്രം കാണുന്ന ആ പെൺകുട്ടി തന്റെ മുന്നിലോട്ട് വരാനായിട്ട്. പിന്നീട് ഈ പെൺകുട്ടി ഈ മാല എടുക്കുന്നു. എന്നിട്ട് അവരുടെ ആ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തിട്ട് നിന്റെ അമ്മ അച്ഛനെ എവിടെയെന്നൊക്കെ ആ കുഞ്ഞിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞ് അവിടെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഉടനെ അവരുടെ മുന്നിലോട്ട് പോയിട്ട് ചെന്ന് പറയുകയാണ്, ഇതൊരു പിഞ്ചു കുഞ്ഞല്ലേ, ഈ അമ്പലത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കൈയൊഴിയാവുമോ, കുഞ്ഞെപ്പോഴാണ് മിസ്സാവുമെന്ന് പറയാൻ പറ്റത്തില്ല. അയ്യോ ഞങ്ങളിവിടെ തൊഴാൻ വേണ്ടി നിന്നപ്പോഴേക്കും കുഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഓടിയതാ എന്നും പറഞ്ഞിട്ട് അവരുടെ കൈകളിൽ ഈ കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അത് മാത്രമല്ല, ഈ കുഞ്ഞിന്റെ മാല പൊട്ടി വീണിട്ടുണ്ട്. സ്വർണത്തിന്റെ പേരിൽ പല അപകടങ്ങളും ഇന്ന് മക്കൾക്ക് വരും, ഇതൊക്കെ ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ആ സ്വർണം കൈമാറുന്ന പ്രണവിന് വല്ലാത്തൊരു ഇഷ്ടം തോന്നണം കേട്ടോ. സ്വത്തിനോ മുതലിനോ അന്യന്റെ വിഷമങ്ങളും മറ്റും മാത്രം ആലോചിച്ച് നടക്കുന്ന ഇത്രയും നന്മയുള്ളൊരു പെണ്ണിനെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്ന രൂപത്തിൽ പ്രണവ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഈ പെൺകുട്ടി പ്രണവിനെ കാണുമ്പോൾ അപ്പോൾ ഉണ്ടാവുന്ന ആ സ്പാർക്കിംഗ് ഉണ്ടല്ലോ, ആ ഒരു ലെവലിൽ കേട്ടോ അവർ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രണവ് മുന്നിലോട്ട് ചെന്നിട്ട് ഓടിച്ചെന്ന് ചോദിക്കുക, ആ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അവളിങ്ങോട്ട് തിരിച്ചോട്ട് ചോദിക്കുക, പ്രണവ് എന്താ ഇവിടെ? അപ്പോൾ രണ്ടാളും തലക്കിട്ട് കൊട്ടുന്നുണ്ട് കേട്ടോ. അയ്യോ ഇത് അമ്പലമാണല്ലോ എന്നും പറഞ്ഞിട്ടിങ്ങനെ പിന്നിലോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗൗതമും അതുപോലെ നിധിയും പാറുമൊക്കെ എത്തണം കേട്ടോ. അപ്പോൾ പാറു ചോദിക്കുക, ഇതാര് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണ, അമ്മേ ഇതാണ് ഞാൻ പറഞ്ഞ ആ പെൺകുട്ടി എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ പ്രണവിന്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അതുപോലെ പറയുമ്പോൾ വായിൽ നിന്ന് തേനൂറുന്ന അത്രയും നല്ല വാക്കുകളാണ് പ്രണവ് പറയുന്നത് കേട്ടോ. ഇതേസമയം ഈ പെൺകുട്ടി നിധിയെ അങ്ങ് കാണുക കേട്ടോ. അപ്പോൾ നിധിയെ കണ്ട ഉടനെ തന്നെ ഇവർ പറയണേ, ആ ചേച്ചി ഇതാ ഇവിടെ, ഇത് പിന്നെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കുക, ചേച്ചി ഇതെന്താ ഇവിടെ? ചേച്ചി അമ്പലത്തിൽ വന്നതാ. ഇതൊക്കെ ആരാ, ചേച്ചിയുടെ ആരെങ്കിലും ആണോ? അതെ, ഇതെന്റെ അനിയൻ, ഭർത്താവിന്റെ അനിയൻ, ഈ നിൽക്കുന്ന ഭർത്താവിന്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് നിധി ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം പ്രണവാണെങ്കിലും ഇവിടെ തന്നെ ഇങ്ങനെ നോക്കണം. അപ്പോൾ പാറുത് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടി പറയാൻ, ശരി എന്നാൽ ഞാൻ പോട്ടെ, ഞാനിനി തൊഴട്ടെ, എനിക്ക് അപ്പുറത്ത് അച്ഛനും അമ്മയും നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശരി ശരി എന്നൊക്കെ പറയുമ്പോഴും പ്രണവ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പാറു വന്നിട്ട് ചോദിക്കുക, എന്താടാ നിന്റെ മനസ്സിൽ ഒരു പുതിയ പ്രണയം പൂവിട്ടോ എന്നിങ്ങനെ പാറു ചോദിക്കുമ്പോൾ പ്രണവ് ഒന്ന് അമ്മ പോയേ എന്നും പറഞ്ഞിട്ട് ചിരിച്ചും കൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ഇവർ അമ്പലത്തിൽ നിന്ന് തിരികെ വന്നതിന് ശേഷം നിധി ഇങ്ങനെ ആലോചിക്കുകയാണ്, പ്രണവിന് ആ ചേർന്ന പെൺകുട്ടി അവൾക്കും ഇഷ്ടമാണ്, പ്രണവിനും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ ഇപ്പോൾ ഡിവേഴ്സ് നടത്താം, ഈ ശിവാനിയുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് കിട്ടണ്ടെങ്കിലല്ലേ വേറൊരു വിവാഹം കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനെന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ഗൗതം കടന്നു വരുന്നു. എന്താടോ താൻ ഇത്ര കാര്യമായി ചിന്തിക്കുന്നത്? അതെ, നമ്മുടെ പ്രണവില്ലേ, അവനെ ആ പെൺകുട്ടിയെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. തിരിച്ച് ആ പെൺകുട്ടിക്കും പ്രത്യേകിച്ച് നമ്മുടെ ആ പഴയകാല കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മയിൽ വരുന്നത്. എല്ലാം കൊണ്ടും നമ്മുടെ പഴയകാല കാര്യങ്ങളാണ് ആ കുട്ടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അവളെ നമ്മുടെ പ്രണവിനെ അങ്ങ് വിവാഹം കഴിപ്പിച്ച് കൊടുത്താലോ, ശിവാനിയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ടാലോ? അത് കേൾക്കുന്നതിനോടുകൂടി ഗൗതം ചോദിക്കുകയാണ്, എടോ താൻ എന്താ ഈ പറയുന്നത്? ശിവാനിയെ കൊണ്ട് എങ്ങനെ ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിടും? അതിന് പറ്റത്തില്ലല്ലോ. അത് കേട്ടതുകൊണ്ട് തന്നെ എന്താ ഗൗതം ഈ പറഞ്ഞത്? അതെ, ശിവാനി ഒപ്പിട്ട് തരില്ല. ശിവാനിയെ അറിഞ്ഞെടുത്തോളം അവൾ ഒരിക്കലും അതിൽ ഒപ്പിടില്ല. എത്രത്തോളം മാനസിക പീഡനം പ്രണവിന് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം മാനസിക പീഡനം തീർച്ചയായും പ്രണവിന് ഈ പറയുന്ന ശിവാനി കൊടുക്കും. അപ്പോൾ ഈ പെൺകുട്ടി എങ്ങനെ പ്രണവിന്റെ ജീവിതത്തിലോട്ട് വരും? പ്രണവിനാണെങ്കിൽ അവളെ വല്ലാതെ അങ്ങ് ഇഷ്ടമാണ്, എന്നാൽ അവൾക്ക് തിരിച്ചും. അപ്പോൾ രണ്ടുപേരും മനസ്സുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ജീവിതം പോലെ അവളൊരു നന്മയുള്ള കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ, എടോ ആ പെൺകുട്ടി എന്ന് പറയുന്നത് ഞാൻ നടത്തുന്ന ഒരു നാടകമാണ്, ഞാൻ ഇറക്കിയ ഒരു വാടക കുട്ടിയാണത്. അതായത് ശിവാനി ഈ പ്രണവ് ആത്മാർത്ഥമായി ഈ പെൺകുട്ടിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ശിവാനിയുടെ ഉള്ളൊന്ന് പൊള്ളും. ശിവാനി ഒരു കാര്യം എന്ത് പറഞ്ഞാലും അഗ്നിസാക്ഷിയായി താലി കെട്ടിയവളാണ്. ഒരിക്കലും ശിവാനി പ്രണവിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയില്ല. അവളെ നേരാക്കി എടുക്കാൻ കഴിയില്ല. എന്നാൽ പ്രണവ് വേറൊരുത്തിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള സത്യം ശിവാനി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവൾ പ്രണവിനോടുള്ള സ്നേഹം, സ്വത്തിനോടുള്ള മുതലിനോടുള്ള ആ ആർത്തിയൊക്കെ നിർത്തി പ്രണവിനോട് ആത്മാർത്ഥ സ്നേഹത്തിന് മുന്നിൽ വന്നെങ്കിലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഗൗതം ഈ പറയുന്നത്? അപ്പോൾ ഗൗതം എന്നെ വഴക്ക് പറഞ്ഞത് എന്തിനാ? എന്റെ അമ്മാവിന്റെ മകളാണ് എന്നൊക്കെ ഞാൻ ഗൗതമിനോട് പറഞ്ഞപ്പോൾ ആടോ തന്റെ മനസ്സും എനിക്കറിയാം, തന്റെ അമ്മാവനും ഒരു പാവപ്പെട്ടവനാണ്, അവളെ നേരാക്കി ഈശ്വരമംഗലത്തോട്ട് കൊണ്ടുപോരുന്നതിൽ എനിക്കും തെറ്റില്ല എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി അടുത്ത് വരാനിരിക്കുന്നത് കേട്ടോ.